ഗ്യാസിൻ്റെ മസ്റ്ററിങ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്നുകൊണ്ട് അക്ഷയയിലോ അതുപോലെ തന്നെ ഗ്യാസിൻ്റെ സെൻറ്ററിലോ ഒന്നും പോകാതെ തന്നെ ചെയ്യാവുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ചില ആൾക്കാർ മൊബൈലിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പതിനാറക്ക നമ്മുടെ I D number ഒരുപക്ഷെ നമ്മുടെ ഗ്യാസ് ബുക്കിലോ അതല്ലെങ്കിൽ ഗ്യാസ് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ബില്ലിലോ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാണാത്തവർക്ക് ഈ പതിനാറക്ക നമ്പർ എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നുള്ളത് വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിന് വേണ്ട ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടത് ഒന്ന് ആധാർ ഫേസ് ആർ ഡി എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതിനുശേഷം മറ്റൊരു ആപ്ലിക്കേഷൻ കൂടി വേണം. ഇന്ത്യൻ ഗ്യാസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഇന്ത്യൻ ഓയിൽ വൺ ആപ്പ്. ഇതും കൂടെ നിങ്ങളുടെ മൊബൈലിനകത്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. അപ്പോൾ സ്ക്രീനിൽ കണ്ട ഇന്ത്യൻ ഓയിൽ വൺ ഈ ആപ്പും നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ മൊബൈലിനകത്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഗ്യാസുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഏതാണോ അതന്നെ കൊടുക്കാൻ ശ്രമിക്കുക, അല്ലാഞ്ഞാൽ നിങ്ങൾക്ക് ഫെയിലാവും. അതുപോലെ താഴെ വരുന്ന രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ മെയിൽ I D അത് കൊടുക്കുക. അതേപോലെ മൂന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ നെയിം എന്താണോ അത് നിങ്ങളുടെ ഗ്യാസിൻ്റെ ബുക്കിലുള്ള പേര് തന്നെ ആണെന്നില്ല, നിങ്ങളുടെ പേര് കൊടുക്കാം. അതിന് അതിൻ്റെ ലാസ്റ്റ് നെയിമാണ് അടുത്ത കോളത്തിൽ നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള കോളം ടിക്കറ്റ് കൊടുക്കുക, എഗ്രി ചെയ്യുക. തുടർന്ന് രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരല്പസമയം എടുക്കും, ഒന്ന് രജിസ്ട്രേഷൻ്റെ പേജ് തുറന്നു വരും. ശേഷം നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴെ പാസ്വേഡ് നിങ്ങൾ പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ സെറ്റ് ചെയ്തുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇവിടെ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൽ ക്യാപിറ്റൽ ലെറ്റർ വേണം, അതുപോലെ ചിഹ്നം വേണം, നമ്പറൊക്കെ വേണം. അത് മറക്കാതെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ലോഗിൻ പേജിൽ വന്നിട്ട് നിങ്ങളുടെ നമ്പറും ഇതും കൊടുത്ത് ലോഗിൻ ചെയ്ത് പേജ് തുറന്നു വരും, തുറക്കാം. ശേഷം നിങ്ങൾ link my L P G I D എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പതിനാറക്ക I D നമ്പറാണ്. ഈ I D number ഒരുപക്ഷെ നിങ്ങളുടെ കാർഡിലോ ഈ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ ബില്ലിലോ കാണാൻ സാധിക്കില്ല. അത് എങ്ങനെ എടുക്കുക എന്നുള്ള വീഡിയോ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പതിനാറക്ക I D type ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ നിങ്ങളുടെ പേര്, ഈ ആളുടെ പേര്, ഡീറ്റെയിൽസൊക്കെ അവിടെ വരും. ആ ഡീറ്റെയിൽസൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് ബട്ടൺ ഉണ്ടാവും. ആ സബ്മിറ്റ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നിങ്ങളിതാ ഈ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം മൈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ താഴെ റീ കെ വൈ സി എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ബോക്സ് ടിക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ താഴെ സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫേസ് എടുക്കുന്നത്, നിങ്ങൾ തന്നെ ആരാണോ ആരുടെ പേരിലാണോ ഈ ഗ്യാസ് നിങ്ങൾ അപേക്ഷിച്ചത് അയാളുടെ ഫോട്ടോ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കലി എടുക്കാൻ ചെയ്യാം. അപ്പോൾ അത് ഒന്ന് കണ്ണൊക്കെ ചിമ്മി ഒന്ന് തലയൊക്കെ ഒന്ന് ആട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക് അത് ഫേസ് ഡിറ്റക്റ്റ് ചെയ്തെടുക്കും. ശേഷം നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കെ വൈ സി അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു എസ് എം എസ് വരും. എസ് എം എസ് വരുന്നതോടുകൂടി നിങ്ങളത് കംപ്ലീറ്റ് ആവും. ഇത്രയേ ഉള്ളൂ നമ്മൾ മസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള പണിയാണ്. ഇനി നിങ്ങൾക്ക് ഈ ഗ്യാസിൻ്റെ I D, ഈ പതിനാറൊക്കെ I D എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ ഗ്യാസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടോ മൊബൈലിലേക്ക്, ഇത്ര ബില്ല് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ ബില്ല് നിങ്ങൾ അടക്കണം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ മെസ്സേജ് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കാം. ഞാൻ മെയ് ഒന്നാം തീയതി അടച്ചിട്ടുള്ളൊരു ബില്ലാണ്, ഇൻവോയ്സ്. ഈ ഇൻവോയ്സ് ബില്ല് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡി എ സി എന്ന് കാണാം. ഡി എ സി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഡെലിവറി എന്ന് കാണാൻ പറ്റും. അത് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പി വരുമല്ലോ, ഒ ടി പി അല്ല സോറി മെസ്സേജ് വരും നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഡി എ സി എന്ന് കാണിക്കുന്ന ആ നമ്പർ ഒന്നവിടെ നോട്ട് ചെയ്ത് വെക്കുക. ശേഷം താഴെ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ വെബ്സൈറ്റിലേക്കൊന്ന് കയറാം. ആ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് അവിടെ ജനറേറ്റ് ഇൻവോയ്സ് എന്നുണ്ടാവും, ജനറേറ്റ് ഇ ഇൻവോയ്സ്. അതിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആ ഒരു കോളത്തിൽ please enter delivery authentication code എന്നുള്ള ആ കോളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡി എസ് സി കോഡ്, നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ട് വന്നിട്ടുള്ള ആ D S C code last വന്നത് എത്രയാണോ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അപ്പോൾ ഞാനത് ആ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വാലിഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പി ഡി എഫ് വരും. ഈ പി ഡി എഫ് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ആ ബില്ലാണ് കേട്ടോ, നമ്മൾ ഗ്യാസ് നിറച്ചതിൻ്റെ ബില്ലാണ് ഈ കാണിക്കുന്നത്. ഇൻവോയ്സ്, ഈ ഇൻവോയ്സാണ്. ആ ബി പി ഡി എഫ് നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്പർ, ഈ നമുക്ക് ആവശ്യമുള്ള ഈ പതിനാറക്ക നമ്മുടെ I D number അതിൽ കാണിക്കുന്നുണ്ട്. അതൊരു പി ഡി എഫ് ഫയലാണ്, ഓപ്പൺ ചെയ്യാം. ഇതാണ് ആ P D F file, tax invoice ആണ്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് കാണാം റിലേഷൻഷിപ്പ് I D എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ നിങ്ങൾ, റിലേ കൺസ്യൂമർ നമ്പറിൻ്റെ താഴെ കണക്ഷൻ ടൈപ്പ്, അതിനുശേഷം റിലേഷൻഷിപ്പ് I D number. ഈ നമ്പറാണ് ഈ പതിനാറക്ക നമ്പർ. ഈ നമ്പർ യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്ന് എല്ലാവരിലേക്കും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൊബൈലിനകത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൻ്റെ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ അക്ഷയയിലോ അതല്ലെങ്കിൽ മറ്റ് ഗ്യാസ് സെൻറ്ററിലോ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. Okay, thank you.